ഹലോ, എൻ്റെ പേര് ബബിത. ഞാൻ ഈ learnwise ആപ്പ് ഇൻസ്റ്റ വഴിയാണ് ആദ്യമായി പരിചയപ്പെടുന്നത്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ ഡിഗ്രി എന്ന സ്വപ്നം അവിടെ ഫ്ലോപ്പായിരുന്നു. ഇൻസ്റ്റയിൽ ഈ ആപ്പ് കണ്ടതും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ learnwise കോണ്ടാക്ട് ചെയ്ത് ഡിഗ്രി എന്ന സ്വപ്നത്തിന് ആദ്യ ചുവടുവെപ്പ് നടത്തി. learnwise ആപ്പിൽ ഇപ്പോൾ ഞാൻ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബി എ ഇംഗ്ലീഷാണ് എൻ്റെ കോഴ്സ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ learnwise ആപ്പിൽ വിളിച്ചു. അവർ തിരിച്ചും എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും അവർ ക്ലിയർ ചെയ്ത് തന്ന് നല്ല വ്യക്തമായി പറഞ്ഞ് നമുക്ക് മനസ്സിലാവുന്ന വരെ നമുക്ക് പറഞ്ഞു തന്നിരുന്നു. ഞാൻ വിത്ത് മെൻറ്റർഷിപ്പാണ് ചൂസ് ചെയ്തത്. എനിക്ക് ക്ലാസ്സിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു, എങ്ങനെ എന്താ ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൽ ജോയിൻ ചെയ്തതിൻ്റെ അന്ന് തന്നെ എൻ്റെ മെൻറ്റർ എന്നെ വിളിച്ചിരുന്നു. വിളിച്ച് കോഴ്സിനെ കുറിച്ചും ക്ലാസ്സിനെ കുറിച്ചും എനിക്ക് കൂടുതൽ പരിചയപ്പെടുത്തി തന്നു. പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ എൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ തുടങ്ങി. എനിക്കെല്ലാ ക്ലാസ്സും ലഭിച്ചിരുന്നു. അതേപോലെ ഇതിൽ ലൈവ് സെക്ഷൻ എന്നൊരു ഇതുണ്ടായിരുന്നു, വീക്ക്ലി ലൈവ് സെക്ഷൻ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് കയറി നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നേരിട്ട് ചോദിച്ച് ക്ലിയർ ചെയ്യാനൊരു അവസരം അവർ ഒരുക്കിയിരുന്നു. ക്ലാസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷവും നമുക്ക് learnwise ആപ്പിൽ റെക്കോർഡഡ് ക്ലാസ്സും പിന്നെ അതിൻ്റെ എല്ലാ നോട്ട്സും നമുക്ക് ലഭ്യമായിരുന്നു. നമുക്ക് എന്തൊരു ഡൗട്ട് വന്നാലും അത് ക്ലിയർ ചെയ്യാൻ learnwise ആപ്പ് റെഡി ആയിരുന്നു എന്നാണ് ഇതിലൊരു ഏക പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. മെൻറ്റർ നമ്മളെ മെൻറ്ററാണെങ്കിലും വീക്ക്ലി നമ്മളെ വിളിച്ച് നമ്മുടെ സ്റ്റഡീസിനെ കുറിച്ചും നമ്മളെക്കുറിച്ചും എല്ലാം അവർ വിളിച്ച് അന്വേഷിച്ചിരുന്നു. അതിൽ നമുക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ചോദിച്ച് അവരോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നു ചെയ്തിരുന്നു. അതേപോലെ നമ്മുടെ സ്റ്റഡീസിൻ്റെ കാര്യത്തിലായാലും അവർ നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ സമയത്തിനനുസരിച്ച് ഈ ആപ്പിലിരുന്ന് പഠിക്കാവുന്നൊരു ഇതുള്ളൂ. ഹൗസ് വൈഫ് ആയതുകൊണ്ട് തന്നെ ആ വീട്ടിലെ പല കാര്യങ്ങൾ കൊണ്ടും എനിക്ക് കുറേ ടൈമിന് കുറേ ഒരു പെൻഡിങ് ഉണ്ടായിരുന്നു പഠിക്കാനൊന്നും. പക്ഷെ അത് മെൻറ്ററിനോട് പറഞ്ഞ് എല്ലാം ക്ലിയറാക്കിയപ്പോൾ എനിക്ക് എനിക്കുള്ള സമയം കൊണ്ട് അത് പോർഷൻസ് എല്ലാം കവർ ചെയ്യാൻ പറ്റിയിരുന്നു. എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മെൻറ്ററെ വിളിച്ച് ചോദിച്ച് അത് ക്ലിയർ ചെയ്യായിരുന്നു. അതേപോലെ എന്തുകൊണ്ടും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു learnwise ആപ്പ്. ഡിഗ്രിക്ക് ഡിഗ്രി എന്ന സ്വപ്നം പൂർത്തീകരിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. അതേപോലെ എല്ലാ ഹെൽപ്ഫുള്ളും അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇനി മുന്നോട്ടും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തുകൊണ്ടും learnwise ആപ്പ് ബെസ്റ്റ് തന്നെയാണ്. Thank you.